ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് നാലാം ക്ലാസ്സിൻ്റെ മലയാളത്തിൽ tholkkan manassilla എന്ന പാഠഭാഗമാണ് കേട്ടോ. tholkkan manassilla. തടസ്സങ്ങളിൽ തട്ടി വീഴുന്നവരല്ല നമ്മൾ, അതിനെ മറികടക്കുന്നവരാണ്. Nakshatrangalilekk mizhithurannoral. ഇരുട്ടും വെളിച്ചവും ഓടിപ്പിടിച്ചു കളിക്കുന്ന സ്റ്റേജ്. കാറ്റിൻ്റെ അലകളിലേറി മധുരസംഗീതം ഹാളിനകത്ത് ഒഴുകി വഴിയുന്നു. നർത്തകരാരാണ് കാണികളാരാണ് എന്ന് വേർതിരിക്കാനാവില്ല. കാറ്റത്തുലയുന്ന പൂമരങ്ങളെപ്പോലെ സകലരും ചുവടുവെച്ചാടുകയാണ്. പല വർണ്ണങ്ങളിൽ പുഞ്ചിരി പൊഴിക്കുന്ന വൈദ്യുത വിളക്കുകൾ പോലും അതിൽ പങ്കുചേരുന്നു എന്ന് തോന്നും. പെട്ടെന്നാണത് സംഭവിച്ചത്. ബ്രേക്കിട്ടതുപോലെ കൊട്ടും പാട്ടും നിലച്ചു. സംഗതി മറ്റൊന്നുമല്ല, സ്റ്റീഫൻ വീണ്ടും കുഴഞ്ഞു വീണിരിക്കുന്നു. കൂട്ടുകാരെല്ലാം ചേർന്ന് സ്റ്റീഫനെ സാവകാശം എഴുന്നേറ്റിരിക്കാൻ സഹായിക്കുന്നുണ്ട്. പക്ഷേ ഏറെ നേരത്തെ ശ്രമം വേണ്ടി വന്നു അതിന്. ഇതിപ്പോൾ തുടരെ തുടരെ ഉണ്ടാവുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച വഞ്ചി തുഴയുന്നതിനിടയിലും സ്റ്റീഫൻ കുഴഞ്ഞു വീണിരുന്നു. ഇപ്പോൾ അവന് സംസാരശേഷിയും നഷ്ടമാവുന്നുണ്ട്. ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമായ ഒരു ചെറുപ്പക്കാരൻ. അവനിങ്ങനെ ഇടയ്ക്കിടെ കുഴഞ്ഞു വീഴാൻ കാരണമെന്താവും? നീണ്ട പരിശോധനയ്ക്കൊടുവിൽ ഡോക്ടർമാർ വിധിയെഴുതി, സ്റ്റീഫന് ഇനി ഏറെയൊന്നും ജീവിക്കാനാവില്ല. ഏറിയാൽ രണ്ടു വർഷം മാത്രം. അത് പറയുമ്പോൾ അവരുടെ കണ്ണുകളിൽ വെളിച്ചം കെട്ടുപോയിരുന്നു. പതുക്കെ പതുക്കെ ശരീരത്തിൻ്റെ ചലനമറ്റുപോകും. സംസാരിക്കാനുള്ള കഴിവ് കുറഞ്ഞു കുറഞ്ഞ് തീരെ ഇല്ലാതാവും. മസിലുകളെ നിയന്ത്രിക്കുന്ന ഞരമ്പുകളാകെ ക്ഷീണിച്ചു പോകുന്നതാണ് അസുഖം. അപൂർവമായ രോഗം. പൂമ്പാറ്റച്ചിറകുള്ള ഒരു ചെറുപ്പക്കാരൻ അവനിതാ മരണത്തിൻ്റെ ഇരുട്ടിലേക്ക് പറന്നടുക്കുകയാണ്. അപ്പോൾ മക്കളെ, ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ കഥയാണ് കേട്ടോ. ഏ അവന് ഒരു അസുഖമുണ്ട് അല്ലേ? അതെങ്ങനെയാണ്? എന്തസുഖമാണ് അവനുള്ളത്? ഞരമ്പുകളാകെ ക്ഷീണിച്ചു പോകുന്ന ഒരസുഖം. മസിലുകളെ നിയന്ത്രിക്കുന്ന ഞരമ്പുകളാകെ ക്ഷീണിച്ചു പോകുന്ന അസുഖമാണല്ലേ? അതെന്താണ്? ഒരു അപൂർവമായിട്ടുള്ള രോഗമാണ്. അവന് അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടെ കുഴഞ്ഞു വീഴുന്നുണ്ട്. പതുക്കെ പതുക്കെ ശരീരത്തിൻ്റെ ചലനമറ്റ് പോകും. സംസാരിക്കാനുള്ള കഴിവ് കുറഞ്ഞു കുറഞ്ഞ് തീരെ സംസാരിക്കാൻ പറ്റാതാവും. അപ്പം നമുക്ക് സ്റ്റീഫൻ ആരാണെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ഇംഗ്ലണ്ടിലെ ഓക്സ്ഫോർഡ് എന്ന സ്ഥലത്ത് പിറന്ന കുഞ്ഞ് സ്റ്റീഫൻ വില്യം ഹോക്കിംഗ്. സ്നേഹധനനായ പിതാവ് ഫ്രാങ്ക് ഹോക്കിംഗ്, വാത്സല്യനിധിയായ മാതാവ് ഇസബൽ ഹോക്കിംഗ്. വലിയ സമ്പന്നരല്ലെങ്കിലും മകനെ നന്നായി പഠിപ്പിച്ച് ഡോക്ടറാക്കാൻ മോഹിച്ച അച്ഛനമ്മമാർ. ഗണിതത്തിലും സയൻസിലും കുട്ടിക്കുള്ള താല്പര്യത്തെ പിന്തുണയ്ക്കുന്നതിൽ അവർ കാണിച്ച ഉത്സാഹം. സ്കൂളിലെ കൂട്ടുകാരും കളികളും കോളേജിലെ പഠനവും വിനോദവും എല്ലാമെല്ലാം കൈവിടുകയാണ് ആരും തളർന്നു പോകുന്ന നിമിഷം. എന്നാൽ സ്റ്റീഫൻ തളർന്നില്ല. എട്ടാം ക്ലാസ്സിൽ പാഠങ്ങൾ പോലും നന്നായി വായിക്കാൻ കഴിയാതിരുന്ന അവൻ സ്വന്തം പരിശ്രമം കൊണ്ട് കോളേജ് പഠനം വരെ മുന്നേറി വന്നതാണ്.
മരണത്തിലേക്ക് തന്നെ വലിച്ചു കൊണ്ടുപോകുന്ന മാരക രോഗത്തോട് മല്ലടിക്കാൻ തന്നെ അവൻ തീരുമാനിച്ചു. തോറ്റുകൊടുക്കാതെ തുടർന്നും അഞ്ചര പതിറ്റാണ്ട് ജീവിച്ചു. വെറുതെ അങ്ങ് ജീവിക്കുകയല്ല, ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് കുതിച്ചു കയറി തന്നെ ജീവിച്ചു. ഇന്നേ വരെ ലോകം കണ്ട മികച്ച ശാസ്ത്രജ്ഞരുടെ മുൻനിരയിൽ തന്നെ. പ്രപഞ്ചത്തെക്കുറിച്ച് അന്വേഷിച്ചന്വേഷിച്ച് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തി. ധാരാളം പുസ്തകങ്ങൾ എഴുതി. യന്ത്രങ്ങളുടെ സഹായത്തോടെ ആയിരക്കണക്കിന് ആളുകളുമായി സംസാരിച്ചു. അധികമൊന്നും ശരീരം ഇളക്കാനാവാതെ വീൽചെയറിലിരുന്ന് ഉപകരണങ്ങൾ ഉപയോഗിച്ച് പറഞ്ഞും എഴുതിയും കണ്ടുപിടുത്തങ്ങൾ നടത്തിയും ആ വിസ്മയ ജീവിതം എഴുപത്തിയാറ് കൊല്ലം തുടർന്നു. ലോകത്തിൻ്റെ ആദരവും അംഗീകാരവും ഏറ്റുവാങ്ങി ഏവർക്കും വെളിച്ചം പകർന്നുകൊണ്ടുതന്നെ. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് പതിനാലിന് മരണം അദ്ദേഹത്തെ കീഴ്പ്പെടുത്തും മുമ്പേ അദ്ദേഹം മരണത്തെ തോൽപ്പിച്ചു കഴിഞ്ഞിരുന്നു. ഒന്നും ഒറ്റയ്ക്കായിരുന്നില്ല. എന്തിനും ഏതിനും അച്ഛനമ്മമാർ ഒപ്പം നിന്നു. കോളേജ് പഠനകാലത്തെ കൂട്ടുകാരിയായ ജെയിൻ വെയിൽഡ് മാറാരോഗമുണ്ടെന്നറിഞ്ഞിട്ടും ജീവിത പങ്കാളിയായി കൂടെ നിന്നു. അവരുടെ കൂട്ടുജീവിതത്തിൽ പിറന്ന മൂന്ന് മക്കൾ. അവരടക്കം അനേകരുടെ കനിവും കരുതലുമാണ് തന്നെ ജീവിതത്തിൽ പിടിച്ചു നിർത്തിയത് എന്ന് അദ്ദേഹം ഓർത്തെടുക്കാറുണ്ടായിരുന്നു. നാമെല്ലാം വ്യത്യസ്തരാണ്, പക്ഷേ നാമെല്ലാം മനുഷ്യരാണ്. അദ്ദേഹത്തിൻ്റെ ഈ വാക്യം സ്വന്തം ജീവിതത്തിൽ നിന്നു തന്നെ മുളച്ചു വന്നതാവും. മരണത്തിൻ്റെ മണം പരത്തുന്ന രോഗത്തെ പഠനത്തിൽ ആണ്ടുമുങ്ങിയാണ് അദ്ദേഹം മറികടന്നത്. പഠിക്കുക, ഇനിയും പഠിക്കുക, ഇനിയുമിനിയും ആഴത്തിൽ പഠിക്കുക, അതായിരുന്നു അദ്ദേഹം സഞ്ചരിച്ച വഴി. സ്വന്തം കാൽച്ചുവട്ടിലൊതുങ്ങാതെ നക്ഷത്രങ്ങളിലേക്ക് മിഴിയുയർത്തുക. ജീവിതം കൊണ്ട് സ്റ്റീഫൻ ഹോക്കിംഗ് അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഇനി നമുക്ക് പാഠഭാഗത്തെ ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇരുട്ടും വെളിച്ചവും ഓടിപ്പിടിച്ചു കളിക്കുന്ന സ്റ്റേജ്. ഈ വാക്യത്തിൻ്റെ അർത്ഥം എന്താണ്? ഈ വാക്യം ഒരു സ്റ്റേജിനെ കുറിച്ചാണ് പറയുന്നത്. അവിടെ ഇരുട്ടും വെളിച്ചവും മാറി മാറി വരുന്നു. ഇത് ഒരു നൃത്തവേദിയോ അല്ലെങ്കിൽ ആഘോഷം നടക്കുന്ന ഒരു സ്ഥലമോ ആകാം. അവിടെ വെളിച്ചം കുറയുകയും കൂടുകയും ചെയ്യുന്നതിലൂടെ ഒരുതരം നാടകീയമായ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുന്നു. നൃത്തം ചെയ്യുന്നവരെയും കാണികളെയും വേർതിരിച്ചറിയാൻ കഴിയാത്ത വിധം എല്ലാവരും അതിൽ ലയിച്ചു ചേരുന്നു എന്നും ഇത് സൂചിപ്പിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, നക്ഷത്രങ്ങളിലേക്ക് മിഴിയുയർത്തുക, നാം വെറുതെ മേൽപോട്ട് നോക്കണം എന്നാണോ ഇതിൻ്റെ അർത്ഥം? ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ സ്വയം രൂപപ്പെടുത്തൂ, സ്വന്തം രചനകളിൽ പ്രയോഗിക്കൂ. നക്ഷത്രങ്ങളിലേക്ക് മിഴിയുയർത്തുക എന്നതുകൊണ്ട് വെറുതെ മുകളിലേക്ക് നോക്കണം എന്നല്ല അർത്ഥമാക്കുന്നത്. മറിച്ച് വലിയ സ്വപ്നങ്ങൾ കാണുക, വെല്ലുവിളികളെ അതിജീവിച്ച് ഉയർന്ന ലക്ഷ്യങ്ങൾ നേടാൻ ശ്രമിക്കുക, ജീവിതത്തിൽ മുന്നോട്ട് പോകുക, പ്രതീക്ഷയോടെ ഭാവിയിലേക്ക് നോക്കുക എന്നെല്ലാമാണ് ഇതിനർത്ഥം. സ്റ്റീഫൻ ഹോക്കിംഗ് തൻ്റെ ജീവിതം കൊണ്ട് നമ്മെ പഠിപ്പിച്ചത് അതാണ്.
സമാനമായ പ്രയോഗങ്ങൾ: അനുഭവങ്ങളുടെ പുഴ കടക്കുക, ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും നേരിട്ട് മുന്നോട്ട് പോകുക എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ അറിവിൻ്റെ ആഴക്കടൽ നീന്തുക, കൂടുതൽ അറിവ് നേടാൻ നിരന്തരം പരിശ്രമിക്കുക. പ്രതീക്ഷയുടെ നക്ഷത്രം തേടുക, അതായത് നിരാശയുടെ നിമിഷങ്ങളിലും ശുഭാപ്തി വിശ്വാസം കണ്ടെത്തുക. സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകുക, അതായത് നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാക്കാൻ കഠിനാധ്വാനം ചെയ്യുക. എൻ്റെ രചനകളിൽ പ്രയോഗം: തോൽവികൾ നമുക്ക് മുന്നിൽ കുന്നുകൂടുമ്പോഴും അനുഭവങ്ങളുടെ പുഴ കടന്ന് പ്രതീക്ഷയുടെ നക്ഷത്രം തേടി നമ്മുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകി മുന്നോട്ട് പോകാൻ സ്റ്റീഫൻ ഹോക്കിങ്ങിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. അതുപോലെ സമാന പ്രയോഗങ്ങളാണ് ആകാശം മുട്ടെ വളരുക, അതായത് ഏറ്റവും ഉയരത്തിലെത്തുക. എല്ല് മുറിയെ പണിയെടുക്കുക, അതായത് നന്നായി അധ്വാനിക്കുക. പിന്നെ മറ്റുള്ളവർക്ക് തലവേദനയാവാതിരിക്കുക, അതായത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കുക. അപ്പോൾ നമുക്കിതെങ്ങനെ എഴുതാം? മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ നന്നായി അധ്വാനിച്ച് ഏറ്റവും ഉയരത്തിലെത്തുക. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്തിലുള്ളത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.